കെ സി വേണുഗോപാലിനും താമരശ്ശേരി പിതാവിനുമെതിരെയും കെ സി വിജയൻ. ഇരുവരും ചേർന്നാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയതെന്ന് സൂചിപ്പിക്കുന്ന ഓഡിയോ സംഭാഷണം കണ്ണൂർ വിഷന് ലഭിച്ചു. മഞ്ജീഷ് മാത്യുവിനെ നേതൃസ്ഥാനത്ത് കൊണ്ടുവന്നത് താമരശ്ശേരി പിതാവിന്റെ സമ്മർദ്ദത്താലാണ്. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ താമരശ്ശേരി പിതാവ് സർക്കുലർ ഇറക്കിയെന്നും ബി ജെ പി അനുഗ്രഹിച്ചെന്നും ഓഡിയോയിൽ. യൂത്ത് കോൺഗ്രസിന് എതിരായ ശബ്ദ സന്ദേശം പുറത്തായതോടെ K C Vijayan D C C general secretary സ്ഥാനം രാജിവെച്ചിരുന്നു.
വേറൊന്നുമല്ല, ഇത് ഇടാൻ ഞാൻ കാരണം താമരശ്ശേരി പിതാവാണ് എന്നെ പുറത്താക്കാൻ വേണ്ടി കെ സി വേണുവിനോട് ഉപദേശം കൊടുത്തത്. താമരശ്ശേരി പിതാവ് തന്നെ സർക്കുലർ ഇറക്കി പ്രിയങ്ക ഗാന്ധിക്കെതിരെ വോട്ട് ചെയ്യുക, ബി ജെ പി സ്ഥാനാർത്ഥിയെ അനുഗ്രഹിച്ചു. ഇതാരെയാണ് വളർത്തിക്കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഇട്ടതാണ്. നൗഷാദ്, ഇത് യാദൃശ്ചികമായിട്ടൊന്നും ഇട്ടതൊന്നുമല്ല. നൗഷാദ് മനസ്സിലാക്കേണ്ടത്, കെ സി എന്നോട് നേരിട്ട് തന്നെ നിന്നെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. മജീഷ് മാത്യുവിനെ ദേശീയ കോർഡിനേറ്ററായി വെക്കുമ്പോൾ കെ സി എന്നെ വിളിച്ചിരുന്നു. താമരശ്ശേരി പിതാവ് ശുപാർശ ചെയ്ത ആളാണ്, അതുകൊണ്ട് അവന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം ഈ പ്രസ്ഥാനത്തിലെന്ന് പറഞ്ഞു. മജീഷ് മാത്യു എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, താമരശ്ശേരി പിതാവ് എന്താണെന്നറിയാം. ഞാനിതൊന്നും മറച്ച് മറച്ചു വെച്ചിരുന്നത് അത് ശരിയല്ല എന്ന് വെച്ചിട്ടാണ്. ഇങ്ങനെ ഒരു പിതാവ് ഇതൊക്കെ ചെയ്യുമ്പോൾ ആ പിതാവിൻ്റെ ശുപാർശ തന്നെ നമ്മുടെ നേതാവ് അത് അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആൾക്കാരെ അറിയിക്കണമെന്ന് വെച്ചിരുന്നതാണ്. പക്ഷെ എനിക്കിപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഈ കർഷക കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ ആരുടെയും മുന്നിൽ കൈനീട്ടിട്ടില്ല. മനസ്സിലായോ? ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ കേരളത്തിൽ നിന്നൊരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എനിക്കിതൊരു വിഷയമല്ല. ഞാൻ നാളെ ആ ഡി സി ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുക. നൗഷാദെ, കെ സി വിജയൻ ഒരു ദിവസം കൊണ്ട് എഴുന്നേറ്റ് വന്ന ആളൊന്നുമല്ല. മൂന്ന് തവണ എന്നെ സി പി എമ്മാർ കൊല്ലാൻ ശ്രമിച്ചതാണ്. എന്തോ ദൈവം എന്നെ രക്ഷിച്ചുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. മനസ്സിലായോ?
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. Manoj, K C Vijayan youth Congress നേതാക്കൾക്കെതിരെ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്ന ഒരു ഓഡിയോ സംഭാഷണം പുറത്തുവരികയും അത് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കെ സി വിജയൻ കഴിഞ്ഞ ദിവസം D C C general secretary സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇന്ന് കെ സി വിജയന്റെ മറ്റൊരു ഓഡിയോ സംഭാഷണം പുറത്തു വന്നിരിക്കുകയാണ്. കെ സി വേണുഗോപാലിനും താമരശ്ശേരി പിതാവിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സംഭാഷണമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഇത് വരും ദിവസങ്ങളിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിവാദത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനും സംസ്ഥാന നേതൃത്വത്തിനുമെതിരെ കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ട ശബ്ദ സന്ദേശം പുറത്തായതിനെ തുടർന്ന് കെ സി വിജയൻ ഇന്നലെ D C C general secretary സ്ഥാനം രാജിവെച്ചിരുന്നു. ഈ വിവാദം കെട്ടടങ്ങും മുമ്പാണ് K C Vijayan K C വേണുഗോപാലിനും താമരശ്ശേരി പിതാവിനുമെതിരെ ഇട്ട മറ്റൊരു ശബ്ദ സന്ദേശം കൂടി പുറത്തു വരുന്നത്. ആ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ kannurvision പുറത്തുവിട്ടത്. കെ സി വിജയൻ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. കെ സുധാകരൻ എം പിയാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. രണ്ടര വർഷത്തോളം ആ സ്ഥാനത്ത് കെ സി വിജയൻ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെയാണ് കെ സി വിജയനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കിയത്. ഇതിനെതിരെയാണ് കെ സി വിജയന്റെ ഈ ശബ്ദ സന്ദേശം. താമരശ്ശേരി പിതാവാണ് തന്നെ പുറത്താക്കാൻ വേണ്ടി കെ സി വേണുഗോപാലിന് ഉപദേശം കൊടുത്തതെന്നാണ് കെ സി വിജയൻ പറയുന്നത്. ഈ താമരശ്ശേരി പിതാവ് പ്രിയങ്ക ഗാന്ധിയെ അടക്കം തോൽപ്പിക്കാൻ സർക്കുലർ ഇറക്കിയെന്നും ബി ജെ പി സ്ഥാനാർത്ഥിയെ അനുഗ്രഹിച്ചു എന്നും ഈ വിജയൻ ഈ ശബ്ദ സന്ദേശത്തിൽ ആരോപിക്കുന്നുണ്ട്. ഇത് ആരെ വളർത്തിക്കൊണ്ടുവരാനാണ് എന്ന് മനസ്സിലാകുന്നില്ല, എല്ലാവരും ശ്രദ്ധിക്കാനാണ് ഇത് ഇടുന്നതെന്നും ഈ ഓഡിയോ സന്തോഷ സന്ദേശത്തിൽ കെ സി വിജയൻ പറയുന്നുണ്ട്. കെ സി തന്നെ നേരിട്ട് വിളിച്ചു പറഞ്ഞു നീക്കുമെന്ന്, മഞ്ജീഷ് മാത്യുവിനെ ദേശീയ കോർഡിനേറ്റർ ആയി വെക്കുമെന്നും കെ സി നേരിട്ട് വിളിച്ച് പറഞ്ഞിരുന്നു. താമരശ്ശേരി പിതാവ് വെക്കുന്ന ആളാണ്, അതുകൊണ്ട് പ്രാധാന്യം നൽകണമെന്നും കെ സി പറഞ്ഞു. ഈ മഞ്ജീഷ് മാത്യു എന്താണ്, താമരശ്ശേരി പിതാവ് എന്താണ് എന്നെല്ലാം തനിക്ക് അറിയാം കെ സി വിജയൻ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഒരു പിതാവ് ഇതെല്ലാം ചെയ്യുമ്പോൾ ആ പിതാവിൻ്റെ ശുപാർശ നേതാവ് അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആൾക്കാരെ അറിയിക്കണമെന്ന് വെച്ചതാണ്, ഇപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശബ്ദ സന്ദേശം കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിൽ തന്നെ കെ സി വിജയൻ ഇട്ടത്. പാർട്ടി കാര്യങ്ങളിൽ താമരശ്ശേരി പിതാവ് സമ്മർദ്ദം ചെലുത്തിയതും അതിന് A I C C general secretary K C Venugopal വഴിപ്പെട്ട വഴിപ്പെട്ടതുമാണ് കെ സി വിജയൻ ഈ ഓഡിയോ സന്ദേശത്തിൽ വെളിപ്പെടുത്തുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന് എതിരെ സംഘടനാ തെരഞ്ഞെടുപ്പിലെ വ്യാജ I D card ആക്ഷേപവും വയനാട് ഫണ്ട് ആക്ഷേപവും ഉയർത്തി ശ്രീകണ്ഠാപുരം കോൺഗ്രസ് ലീഡേഴ്സ് ഗ്രൂപ്പിൽ ഇട്ട ശബ്ദ സന്ദേശം kannurvision പുറത്തുവിട്ടതോടെയാണ് ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായത്. കെ സി വിജയനെ ഇന്നലെ ഉച്ചക്ക് ഡി സി സി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ കാര്യങ്ങളിൽ തെളിവുണ്ടോ എന്നായിരുന്നു D C C president advocate Martin George K C വിജയനോട് ചോദിച്ചത്. ഇതിന് തെളിവ് കൊണ്ടുവരാൻ തന്നോട് പറഞ്ഞിരുന്നില്ലല്ലോ എന്നായിരുന്നു കെ സി വിജയൻ അതിന് നൽകിയ മറുപടി. യൂത്ത് കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ എതിരാളികൾക്ക് വടികൊടുക്കുകയാണ് കെ സി വിജയൻ ചെയ്തതെന്ന് ഡി സി സിയും വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പുറത്താക്കൽ നടപടി ഉണ്ടാകും എന്ന് ഉറപ്പായപ്പോഴാണ് K C Vijayan D C C general secretary സ്ഥാനത്ത് നിന്നും രാജിവെച്ചത്. ഈ രാജിക്കത്ത് ഇന്നലെ K P C C president advocate Sunny ജോസഫിന് നൽകുകയും ഉടൻ തന്നെ ആ രാജി സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. തൻ്റെ രക്തത്തിനു വേണ്ടിയാണ് നേതൃത്വത്തിൻ്റെ നീക്കം എന്ന് മനസ്സിലാക്കിയാണ് രാജിവെച്ചതെന്നും കെ സി വിജയൻ പറഞ്ഞിരുന്നു.
ശ്രീകണ്ഠാപുരം കോൺഗ്രസ് ലീഡേഴ്സ് ഗ്രൂപ്പിൽ തന്നെ അപമാനിച്ചുകൊണ്ട് വിജിൽ മോഹൻ ഇട്ട ഒരു മെസ്സേജിന് മറുപടി എന്ന രീതിയിലാണ് താൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ ശബ്ദ സന്ദേശം ഇട്ടതെന്നാണ് കെ സി വിജയൻ പറഞ്ഞിരുന്നത്. ഇക്കാര്യം അദ്ദേഹം രാജിക്കത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെ അപമാനിക്കും വിധം സംസാരിച്ചു എന്ന് ഈ രാജിക്കത്തിലും കെ സി വിജയൻ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ശ്രീകണ്ഠാപുരം കോൺഗ്രസിൽ രൂക്ഷമായ തർക്കമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എ ഗ്രൂപ്പിനെതിരെ മറ്റ് ഗ്രൂപ്പുകൾ ചേർന്ന് വലിയ തോതിലുള്ള നീക്കം നടത്തുന്നതായാണ് ആക്ഷേപമുയർന്നത്. മറുപക്ഷം പറയുന്നത് എ ഗ്രൂപ്പിനെയും എ ഗ്രൂപ്പിനെയാണ് മറുപക്ഷം കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ശ്രീകണ്ഠാപുരം കോൺഗ്രസ് ലീഡേഴ്സ് ഗ്രൂപ്പ് എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്തടിസ്ഥാനത്തിൽ എന്ന പരിശോധനയാണ് ഡി സി സിയും നടത്തുന്നത്. കാരണം അവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പ് വേറെയുണ്ട്. അതിലെ അംഗങ്ങളെയൊക്കെ ചേർത്തുകൊണ്ടാണ് ഈ ലീഡേഴ്സ് ഗ്രൂപ്പ് എന്ന രീതിയിൽ മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ആരാണ് ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഡി സി സി പരിശോധന നടത്തുന്നുണ്ട്. ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആൾക്കെതിരെയും നടപടി ഉണ്ടാകും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഒരു ഗ്രൂപ്പ് പ്രവർത്തനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പാർട്ടിയിലൊരു പ്രശ്നം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിച്ച ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിലേക്ക് അതിനെ ഡി സി സി വിലയിരുത്തുകയാണ്. അത്തരം നടപടികളിലേക്കൊക്കെ ഡി സി സി കടക്കും എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള തർക്കം നിലനിൽക്കുകയാണ് കോൺഗ്രസിൽ. കൃഷ്ണേന്ദു.